ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ആഹ്ലാദ പ്രകടനത്തിനായുള്ള UDFിന്റെ വിജയഗാനം തയ്യാറായി കഴിഞ്ഞു. ആവേശം സിനിമയിലെ ഇല്ലുമിനാറ്റി എന്ന സൂപ്പർ ഹിറ്റ് ഗാനത്തിന്റെ ഈണത്തിലാണ് പാട്ട്. കൊച്ചിയിലെ അബ്ദുൾ ഖാദറാണ് പാട്ടിന്റെ അണിയറയിൽ പ്രവർത്തിച്ചിരിക്കുന്നത്.
നാട്ടിൽ വോട്ടെണ്ണിട്ട് ഒന്നാമതാ UDF ആണ്. രാഹുൽ തരംഗത്തിൽ കോൺഗ്രസ് ഇതാ മുന്നേറുവാണ്. ഞങ്ങൾ കേരളത്തിൻ മക്കൾക്കിതാ നന്ദി ചൊല്ലുന്നേ.
തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തേക്കാൾ വലിയ ആവേശമാണ് ഫലപ്രഖ്യാപനം. ഓരോ നിമിഷവും അണികളുടെയും സ്ഥാനാർത്ഥികളുടെയും ചങ്കിടിക്കും. വിജയം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെയുള്ളത് ആഘോഷമാണ്. അതിനായി തമ്മനത്ത് ഗാനങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. കേരളത്തിൽ UDF വലിയ വിജയപ്രതീക്ഷയിലാണ്. അതിനാൽ UDFന്റെ വിജയാഘോഷ ഗാനങ്ങളാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. കേരളത്തിലെ UDFന്റെ ഏത് സ്ഥാനാർത്ഥികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് ആദ്യ ഗാനം. എറണാകുളം DCCയാണ് പാട്ടുകൾ ഉണ്ടാക്കാൻ ഓർഡർ നൽകിയിരിക്കുന്നത്.
ഈ ഡിജിറ്റൽ യുഗത്തിൽ ഇപ്പോൾ റിസൾട്ട് വരുന്ന നിമിഷത്തിൽ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി പാട്ടുകൾ ആവശ്യമായി വരുന്നുണ്ട്. അതായത് വിജയം ആഘോഷിക്കാനായിട്ട് വിജയാഹ്ലാദ ഗാനങ്ങൾ ആവശ്യമായി വരുന്നതുകൊണ്ട് നമുക്കത് മുൻകൂട്ടി തയ്യാറാക്കേണ്ടി വരികയാണ്. ഇപ്പോൾ കേരളത്തിലേക്കുള്ള പാട്ടുകളാണ്. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം UDF വളരെ പ്രതീക്ഷയിലാണ്. ഇതിൻ്റെ ലിറിക്സ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ UDF ഏത് മണ്ഡലത്തിൽ ജയിച്ചാലും അവിടെ ഉപയോഗിക്കാൻ പാകത്തിനാണ്. കാരണം ഓൾ കേരള UDF അണികൾക്ക് പാടാനും ആഘോഷിക്കാനും ഡാൻസ് ചെയ്യാനും പാകത്തിനുള്ള ആ റിസൾട്ട് വരുന്ന ആ നിമിഷത്തിൽ തന്നെ ഉള്ള പാകത്തിലുള്ള പാട്ടുകളാണ്. ഇതിപ്പോൾ എറണാകുളം DCCയുടെ ഓർഡറോട് കൂടി ചെയ്യുകയാണ്.
Kerala Vision News, Kochi.